ഈ അലങ്കാരങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ആകെ മൊത്തത്തിൽ ഒരു ക്രിസ്മസ് മയമില്ലേ? വിദേശ രാജ്യങ്ങളിൽ കണ്ടുവന്നിരുന്ന ഈ ക്രിസ്മസ് അലങ്കാരങ്ങൾ ഇനി നമ്മുടെ നാട്ടിലെ വീടുകളിലും സാധ്യമാണ്. ക്രിസ്മസ് ആകുമ്പോൾ ട്രീയും സ്റ്റാറും പുൽക്കൂടുമൊക്കെ മിക്ക വീടുകളിലും പതിവാണ്. പക്ഷെ വീട് പൂർണ്ണമായും അലങ്കരിക്കുന്നത് അത്ര സാധാരണമല്ല. എന്നാൽ ഈ വീട് മുഴുവൻ ക്രിസ്മസ് അലങ്കാരമാണ്. വീട്ടമ്മയായ സുനുവും മകന്റെ ഭാര്യ സച്ചുവും ചേർന്നാണ് എല്ലാം ഒരുക്കിയത്. വർഷങ്ങളായി സുനു ശേഖരിച്ച ശില്പങ്ങളും അലങ്കാര വസ്തുക്കളുമാണ് ഇവയിൽ പലതും. ഓരോ വർഷവും പുതുതായി എന്തെങ്കിലും ചേർക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. സച്ചു കൂടി വന്നതോടെ അലങ്കാരങ്ങൾക്ക് പകിട്ട് കൂടിയിട്ടുണ്ട്. ക്രീപ്പേഴ്സും മുളയുമെല്ലാം ഉപയോഗിച്ച് സച്ചു തന്നെ സ്വയം ചെയ്തതാണ് ഈ ഹാങ്ങിങ്സ് എല്ലാം. ലിനൻസും ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളുമെല്ലാം ക്രിസ്മസ് തീമുമായി ചേർന്ന് നിൽക്കുന്നുണ്ട്.
പല സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യുമ്പം അവിടുന്ന് കൊണ്ടുവരുന്നതും പിന്നെ എറണാകുളത്തൊക്കെ ഓരോ സെയിലുകളും എക്സിബിഷൻസും ഒക്കെ വരുമ്പോഴത്തേക്കും മുടങ്ങാതെ എല്ലാത്തിനും പോകുന്നതുകൊണ്ട് അങ്ങനെ ക്രിസ്മസ് തീമിലൊരു ഹൗസ് സെറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാനായിട്ട് ലിനൻസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കൊരു സ്റ്റോറുണ്ട് ഇവിടെ കുമാരപുരത്ത്, സ്പർശ് എന്നും പറഞ്ഞു, സ്പർശ് ഹോം. ആ സൈഡ് ഓഫ് ഡെക്കോർ അമ്മയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ബാക്കി ട്രീസിന്റെ വേണ്ട ഡെക്കോ ട്രീ ഓർണമെന്റ്സ് അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഇരുപത്തിനാല് വർഷം പഴക്കമുണ്ട് ഇവിടത്തെ ക്രിസ്മസ് ട്രീക്ക്. ഓരോ വർഷവും കഴുകി ഭംഗിയായി പാക്ക് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ട്രീയുടെ ഭംഗിക്ക് ഒരു കോട്ടവും വന്നിട്ടില്ല. ക്രിസ്മസിനെ വരവേൽക്കാൻ അലങ്കരിക്കുന്നതിനേക്കാൾ ശ്രമകരമാണ് ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാനെന്നാണ് ഈ വീട്ടമ്മ പറയുന്നത്. സുനുവും സുഹൃത്തുക്കളും ചേർന്ന് പത്ത് വർഷമായി നടത്തുന്ന സ്പർശ് എന്ന ലിനൻ സ്റ്റോറിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് കേർട്ടനും ചെയർ കവറും ടേബിൾ റണ്ണേഴ്സുമൊക്കെ. ഓരോ സീസണിനനുസരിച്ചുള്ള ഹോം ഡെക്കോസ് ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് നൽകുന്നുണ്ട്. ആവശ്യക്കാരുടെ ബജറ്റിനനുസരിച്ച് ലിനൻസും ഇവിടെ നിന്ന് ചെയ്തു വാങ്ങാം. Parvathy Vijayan, Madhyama Syndicate, Thiruvananthapuram.